നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ ശിശുദിനാഘോഷങ്ങളുടെ സമാപന പരിപാടി സംഘടിപ്പിച്ചു.
തരൂർ കോമ്പുകുട്ടി മേനോൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്ന ശിശുദിനാഘോഷങ്ങളുടെ സമാപന പരിപാടിയുടെ ഉദ്ഘാടനവും സമ്മാനദാനവും തരൂർ AUP school പ്രധാന അധ്യാപിക മിനു വർഗീസ് നിർവഹിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് കെ.ജി. രാജേഷ് അധ്യക്ഷനായിരുന്നു. തരൂർ പഞ്ചായത്തിൽ 25 അംഗനവാടികളിൽ നിന്ന് 270 കുട്ടികൾ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനവും നൽകി. തരൂർ പഞ്ചായത്ത് ICDS supervisor Sabeena, K Krishnan, A Sahadevan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Tharoor.